എല്ലാവർക്കും നമസ്കാരം നമ്മുടെ സിനിമ ദാവീദ് ഫെബ്രുവരി പതിനാലാം തീയതി റിലീസാണ് നിങ്ങളുടെ സപ്പോർട്ട് വേണം കഴിഞ്ഞ ദിവസം ടീസർ ഒക്കെ ആർ ഡി എക്സ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോ നമ്മുടെ കേരളത്തിൽ കുറെ കരാട്ടയൊക്കെ ഭയങ്കരമായിട്ട് കുറെ പിള്ളേര് പഠിക്കാനൊക്കെ പോയി അതുപോലെ തന്നെ ദാവീത് റിലീസായി കഴിയുമ്പോ ബോക്സിംഗ് നന്നായിട്ട് കുറച്ചും കൂടി അപ്പൊ ഒരുപാട് ആൾക്കാർ പഠിക്കണ്ട അതുപോലെ തന്നെ കുറച്ചും കൂടി അടിപൊളിയായിട്ട് ബോക്സിംഗ് പഠിക്കാനായിട്ട് ആൾക്കാർ പിള്ളേര് വരട്ടെ അത് അടിപൊളിയാണ് അപ്പൊ പിന്നെ ഈ വേദി ഒരുക്കി തന്ന കേരള പ്രൊഫഷണൽ ബോക്സിംഗ് അസോസിയേഷനും പിന്നെ ബിനുമാണും ഞാൻ നന്ദി പറയുന്നു അപ്പൊ ഞായറാഴ്ച കാണാം താങ്ക് യു എബ്രിബി ഫോർ ഹിയർ ടുഡേ സ്പെഷ്യൽ താങ്ക്സ് ടു ദ കേരള ബോക്സിംഗ് കൗൺസിൽ ഞങ്ങൾക്ക് ഇതൊരു ഭയങ്കര ഓണറാണ് അവര് ആന്റണി ഈ സിനിമയ്ക്ക് വേണ്ടി ട്രെയിൻ ചെയ്തു ഞങ്ങളുടെ ട്രെയിനിങ് സിനിമയ്ക്ക് വേണ്ടി ചെയ്യുകയാണ് ആക്ച്വലി പക്ഷെ ഇവര് ആക്ച്വലി ഒരു ഫൈറ്ററിന്റെ ഒരിക്കലും എത്തെങ്കിലും എത്തത്തില്ലെങ്കിലും ആ ട്രെയിനിങ് രീതിയിൽ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തില്ല മാക്സിമം ഞങ്ങൾ അതിന്റെ ഒരു ഫൈറ്ററിന്റെ എല്ലാ എസൻസും കൊണ്ടുവരാൻ കഷ്ടപ്പെട്ടിട്ടാണ് പുള്ളി ഒരു സെവൻ മന്ത്സോളം വേണ്ടി ഫൈറ്റ് ട്രെയിനിങ് എന്നുള്ളത് ചെയ്തു അപ്പം ഹോപ്പുളി നിങ്ങൾ എല്ലാവരും അത് വന്ന് എൻജോയ് ചെയ്യും അത് ഫീൽ ചെയ്യും താങ്ക് യു ഫോർ ഫോർ നെസ് ഇതിന്